നാൾവഴികൾ സമരം ഇന്ന് 71-ാം ദിവസത്തിലേക്കാണ്. സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ 3 വർഷമായിട്ട് ഒരു തുറന്ന ജയിലിലെ അവസ്ഥയാണ് ഞങ്ങൾക്കിവിടെ. അതായത് ഞങ്ങൾ അധ്വാനിച്ച്, ഞങ്ങളുടെ മാതാപിതാക്കൾ അധ്വാനിച്ച് വാങ്ങിത്തന്ന ഭൂമിയിൽ നിരന്തരമായ കേസുകൾക്ക് ശേഷം, ഫാറൂഖ് കോളേജുമായിട്ടുള്ള കേസുകൾക്ക് ശേഷം ഡിവിഷൻ ബെഞ്ച് ഹൈക്കോടതി വിധിച്ച് 1975 വിധിയുടെ പുറത്ത് അവർക്ക് കിട്ടിയ ഗിഫ്റ്റ് ഡീഡാണെന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വില കൊടുത്ത് വാങ്ങിച്ച ഭൂമിയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഒരു അസാധാരണമായ പ്രതിഭാസത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ഭൂമി ഞങ്ങളുടെയാണെന്ന് ഞങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ ഈ ഭൂമിയുടെ കരം ഒടുക്കാൻ ചെല്ലുമ്പോഴാണ് ഇത് waqf ബോർഡിൻ്റെ ആസ്തി വിവര പട്ടികയിലോട്ട് എഴുതി ചേർത്തിരിക്കുന്നു പറയുന്ന ഒരു വിചിത്രമായ വാദം റവന്യൂ അധികാരികൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അതിനുശേഷം ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന waqf ആക്ട് മൂലമാണ് ഇതെല്ലാം സംഭവിച്ചത്. 1960കൾ മുതലുള്ള കേസുകളാണ് 1975 വിധിയാവുകയും പിന്നീട് ഞങ്ങൾ ഇത് വില കൊടുത്ത് ഭൂമി വാങ്ങിക്കുകയും വളരെ സമാധാനപൂർവ്വമായി രണ്ടാമത്തെ തലമുറ ഇവിടെ ജീവിച്ചു വരികയാണ്. മൂന്നാമത്തെ തലമുറ അവരുടെ പുരോഗതിയിലോട്ട് പോകുമ്പോഴാണ് ഈ അശനിപാതം പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ waqf ആക്ട് നിയമങ്ങളാണ്. അപ്പോൾ ഈ സമരം ഇനി എത്ര ദിവസം മുമ്പോട്ട് പോകുമെന്ന് ഞങ്ങൾക്കറിയില്ല. 71 ദിവസം പ്രത്യക്ഷ സമരവും കഴിഞ്ഞ 3 വർഷമായിട്ട് നിയമ പോരാട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സമരത്തിൻ്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭാവിയിലേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു ഭയപ്പാടിലാണ്. കാരണം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളെ, അതായത് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയായാലും പ്രതിപക്ഷമായാലും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് പറയുകയും ഞങ്ങൾക്കെതിരെ പലപ്പോഴും നീങ്ങുകയും ചെയ്യുന്ന ഒരു അത്ഭുത പ്രതിഭാസം കാണുന്ന ഒരു സമരം കൂടിയാണിത്. സമരത്തിന് വീര്യം കുറക്കാൻ വേണ്ടി ഇടത് വലത് പാർട്ടികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ പോരാട്ട വീര്യം ഒരിക്കലും തീരില്ല. അത് ഈ ആഴക്കടലിനോളം ആഴമുള്ളതും അതിനേക്കാൾ മുകളിൽ നിശ്ചയദാർഢ്യത്തിൻ്റെ ഉയരങ്ങളുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സമരം ഈ ഞങ്ങളുടെ waqf ബോർഡിൻ്റെ അന്യായമായ അവകാശവാദങ്ങൾ, അതായത് ഞങ്ങളുടെ ഭൂമിയുടെ മേലുള്ള അവരുടെ അവകാശവാദങ്ങൾ ആസ്തി വിവര പട്ടികയിൽ നിന്ന് waqf ബോർഡിൻ്റെ നിയന്ത്രണം എടുത്തു കളയാതെ ഈ സമരം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല. കമ്മീഷനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ കമ്മീഷൻ വയ്ക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്. കമ്മീഷൻ റിപ്പോർട്ട് അനുകൂലമാണെങ്കിലും അത് waqf ബോർഡ് അംഗീകരിക്കുക എന്നുള്ളൊരു സന്ദേഹം കൂടി ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഈ സമരത്തിന് മുമ്പോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത് ഈ തിരപ്പിറവി ദിനത്തിൽ, അതായത് ഡിസംബർ 25-ാം തീയതി ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ഈ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന വീടുകളിൽ നിന്നും ഒരാളെങ്കിലും നിരാഹാരമിരിക്കുന്ന രീതിയിലേക്ക് ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങളുടെ സമരം ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അന്നേ ദിനം തന്നെ ഈ സമരപ്പന്തലിൽ നിന്നും വൈകുന്നേരം 5 മണിക്ക് നിരാഹാരത്തിന് ശേഷം മുനമ്പം ബീച്ചിലേക്ക് വാ മൂടിക്കൊണ്ട്, കറുത്ത തുണി കൊണ്ട് വാ മൂടിക്കെട്ടിക്കൊണ്ടുള്ള ഒരു ഒറ്റവരി പ്രദക്ഷിണം പോലെ ഞങ്ങൾ അവിടെ ചെല്ലും. അവിടെ ഞങ്ങൾ തിരികൾ കത്തിക്കും. അത് ഞങ്ങളുടെ അടുത്ത വർഷത്തേക്കുള്ള പ്രത്യാശയുടെ വർഷത്തിലേക്കുള്ള ഒരു ഹോപ്പ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന 25-ാം തീയതി ഞങ്ങളോട് കേരളത്തിലെ മുഴുവൻ ആളുകളും മനസ്സുകൊണ്ടും അല്ലെങ്കിൽ ഇവിടെ വന്നും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സമരം വിജയം കണ്ടെത്തുന്നവരെ, ഞങ്ങളുടെ വിജയമെന്ന് പറയുന്നത് waqf ബോർഡ് അന്യായമായിട്ട് ഉന്നയിച്ചിരിക്കുന്ന ആസ്തി വിവരപ്പട്ടികയിൽ നിന്ന്, അവരുടെ ആസ്തി വിവരപ്പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ ഭൂമിയിലുള്ള അവകാശം എടുത്തു കളയുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ എത്തിയിരുന്ന BJP ഇവിടെ ഈ ദേശീയ നേതാവ് മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ കൂടി ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കുന്നത് തീർച്ചയായിട്ടും അടുത്ത ബഡ്ജറ്റ് സെഷനിൽ ഈ ബില്ല് waqf അമെൻമെൻറ്റ് അവതരിപ്പിക്കുകയും പരിപൂർണമായിട്ടുള്ളൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ കേരള സർക്കാർ മുമ്പോട്ട് വച്ചിരിക്കുന്ന കമ്മീഷനോട് ഞങ്ങൾ സഹകരിക്കുകയും ചെയ്യുന്നു. മറ്റുള്ള എല്ലാ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഈ സമരം എത്രയും പൂർവാധികം ശക്തിയോടെ ഞങ്ങളുടെ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്നവരെ മുമ്പോട്ട് പോവുകയും ചെയ്യും.
മുഖ്യമന്ത്രിയുടെ നിലപാടുകളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ഇതേക്കുറിച്ച്?
ഞങ്ങൾ മനസ്സിലാക്കുന്നത്, പത്രമാധ്യമങ്ങളിൽ നിന്നും മറ്റുള്ള മാധ്യമങ്ങളിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, നിയമമന്ത്രിയായ P രാജീവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ സമരപന്തലിനടുത്ത് 27-ാം തീയതി അവരുടെ വിശദീകരണ യോഗം വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടുതൽ നിലപാടുകൾ പറയുമായിരിക്കാം. ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃത്യമായിട്ടിത് waqf അല്ല എന്ന് അവർ പറയാൻ ഇതുവരെ ധൈര്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയില്ല. ഒരു തമാശ തോന്നിയത് waqf ബോർഡിനോട് അഭ്യർത്ഥിക്കുന്ന മന്ത്രിസഭാ അംഗങ്ങളെയാണ് ഞങ്ങൾ കണ്ടത്. അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഗവൺമെൻറ് അങ്ങനെ അഭ്യർത്ഥിച്ച് മാറ്റേണ്ട ഒരു കാര്യമാണോ, അല്ലെങ്കിൽ നോട്ടീസ് തരുന്നതിന് ഇനി നോട്ടീസ് തരാതിരിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നതെന്ന് പറയുന്നത്? നോട്ടീസ് ഞങ്ങൾക്ക് ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല. ഇത് ചിലർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ നോട്ടീസ് കിട്ടണമെന്ന് അല്ലെങ്കിൽ നൽകണമെന്ന് waqf ആക്ടിലില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത്. പിന്നെ മുനമ്പം സമരം ഒരിക്കലും മുനമ്പത്തിന് വേണ്ടിയല്ല ഇനി. എന്നാണെങ്കിൽ waqf ആക്ട് ജനാധിപത്യ വിരുദ്ധമല്ല, മതേതര ത്തിന് എതിര് അല്ല എന്ന് ആർക്കെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ അവർ മനസ്സിരുത്തി ഒന്നും കൂടി waqf ആക്ട് വായിക്കുക. എന്നിട്ട് അവരുടെ അഭിപ്രായം വ്യത്യാസപ്പെടുന്നില്ലെങ്കിൽ മാത്രം ഞങ്ങളോട് സംവദിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ waqf ആക്ടിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.